ആദ്യം തന്നെ കേരളത്തിൽ വന്നൊരു കലാസ്ഥാപനം എന്ന് പറയുന്നത് ചിത്രകലയുടെ എൻ്റെ ഓർമ്മയിൽ കലാപീഠമാണ് എറണാകുളത്ത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലോ അതിലും ആ സമയത്തൊക്കെയാണ്. അതായത് ദേവൻ സാറിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് കലാപീഠം തുടങ്ങിയത്. എന്തായാലും അവിടേക്കൊന്നും പോകണ്ട, കാരണം അത്ര അത് വിശദമായി പോയി ശരിയാവില്ല. എന്തായാലും നമ്മുടെ ക്യാമ്പിലേക്ക് നമ്മൾ വരാം. നമ്മുടെ ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഇലകൾ മഞ്ഞ പൂക്കൾ പച്ച, അതാണ് നമ്മുടെ ഈ ക്യാമ്പിൻ്റെ പേര്. അതിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവണം, മനസ്സിലാക്കേണ്ട ഒരു സംഗതി വെച്ചാൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു വാക്യം എന്നുള്ള ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ അല്ലേ? നമ്മൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ അല്ലേ, ഈ ഇലകളൊക്കെ പച്ച ഇലകളാണ് കൂടുതലും അല്ലേ? മഞ്ഞ ഇലകൾ ഉണ്ടാവണമെങ്കിൽ എന്താണ്, ഇത് പഴുക്കണം അല്ലേ? പഴുക്കണം. അപ്പൊ ഇത് ഒരു പച്ച ഇലയാണ്. ആ പച്ച ഇല നമ്മൾ ഈ പച്ച ഇലനെ മഞ്ഞ ഇലയാക്കി മാറ്റുന്ന ഒരു സംഗതിയാണ്. അതിനാണ് നമ്മൾ ഉദ്ദേശിച്ചത് ക്രിയേറ്റീവ്. അതുപോലെ തന്നെ പൂക്കൾ പച്ച. എന്തുകൊണ്ടാണ് നമ്മൾ പൂക്കൾ പച്ച പൂക്കൾ ആരും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ? അധികം കണ്ടിട്ടില്ല. അത് അതാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരു കാര്യം കാണുന്നു, അതിനപ്പുറത്ത് നമ്മുടെ കലാസൃഷ്ടി, നമ്മുടെ കലാകാരൻ്റെ ഒരു മനസ്സെന്ന് പറയുന്ന സംഗതി എന്തുകൊണ്ട് അത് പച്ചയായിക്കൂടാ എന്ന് ചിന്തിക്കുന്ന, വ്യത്യസ്തമായി ഒരു സാധനം കാണുകയും അതിനെ പഠിക്കുകയും അതിനെ മാറ്റി തീർക്കുകയും ചെയ്യുന്ന ഒരു കലാപ്രവർത്തനം അവിടേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഉദാഹരണത്തിന് നമ്മൾ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ഒരു ചിത്രം കാണുമ്പോൾ നമ്മളത് നോക്കി വരയ്ക്കാൻ നോക്കുന്നൊരു ശീലം നമുക്ക് പൊതുവേ ഉണ്ട്. ഞാൻ കൊച്ചിലെ കുറെ നോക്കി വരച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അതല്ലാന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. നമ്മൾ നോക്കി വരയ്ക്കുന്നതിനപ്പുറത്ത് നമ്മുടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഇപ്പൊ ഞാൻ പറയാം, ഒരു പാറ തന്നെ കാണുന്നു, അത് കറുപ്പിലല്ല, നമുക്ക് വേറൊരു നിറത്തിൽ ആവിഷ്കരിച്ചൂടെ? അങ്ങനെ മാറി ചിന്തിക്കുക. എപ്പോഴും എപ്പോഴും നമ്മൾ മാറി ചിന്തിക്കുക. ഇതിന്റെ സൂക്ഷ്മമായ അവസ്ഥയിലേക്ക് നമ്മൾ ഈ ഇലയുടെ തന്നെ സൂക്ഷ്മമായ ഒരു അവസ്ഥയിലേക്ക് പോയാൽ ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ, നമ്മൾ നോക്കിയാൽ ഒരു ഓപ്പോസിറ്റ് ലൈറ്റിൽ പിടിച്ച് നോക്കിയാൽ ഇതിൽ ഇതിന്റെ സിരാവ്യൂഹം നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റില്ല. വെളിച്ചത്തിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള കുറേ സംഗതികൾ നമുക്ക് കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് വെളിച്ചത്തിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഇതിനെ കാണാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ സൂക്ഷ്മമായ ഒരു അവസ്ഥയിലേക്ക് പിന്നെയും പോവാം. ഇനി അല്പം കൂടി സൂക്ഷ്മമായ ആവിഷ്കാരത്തിന്റെ വേറൊരു തലത്തിലേക്ക് പോയാൽ അതിനും അപ്പുറത്തായിട്ടുള്ള ഒരു അബ്സ്ട്രാക്റ്റിന്റെ തലത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ഇലേനെ ആവിഷ്കരിക്കാൻ പറ്റും. അത് നിങ്ങൾ ചിന്തകൾ വളരുന്നതിനനുസരിച്ച് നമ്മുടെ തലങ്ങൾ ഇങ്ങനെ മാറി മാറി വരും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് നോക്കി വരയ്ക്കുക തന്നെ ആയിക്കോട്ടെ, തന്നെ വ്യത്യസ്തമായ പരീക്ഷണങ്ങൾ നമുക്ക് നടത്താം. ചോപ്പയാക്കാം, മഞ്ഞയാക്കാം. ഈ സ്വാതന്ത്ര്യമാണ് നമ്മൾ ഈ ക്യാമ്പിൽ നിങ്ങൾ നിങ്ങൾ സ്വായത്തമാക്കേണ്ട, അതിൽ ഉറച്ചു നിൽക്കണം. കല എന്ന് പറയുന്നത് അത് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അത് അനുകരണമല്ല, അതൊരു ആത്മാവിന്റെ ഒരു ആവിഷ്കാരമാണ്. ആ തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. ഏത് സംഗതികളും കാണുകയും അതിനെ നമ്മൾ ഉള്ളിലിട്ട് മനനം ചെയ്ത്, ഇപ്പൊ സാഹിത്യ സൃഷ്ടികളൊക്കെ അങ്ങനെയല്ലേ ഉണ്ടാവുന്നത്, എന്തും അങ്ങനെയാണല്ലോ, കലാസൃഷ്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. നമ്മളൊരു സാധനം കാണുന്നു, അത് പഠിക്കുന്നു, അതിനെ നമ്മൾ നമ്മൾ മാറ്റി തീർത്തി വേറൊരു സാധനമാക്കി മാറ്റി ആസ്വാദകന് ഏറ്റവും ആനന്ദം പകരുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ കലേനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഈ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ ഒരു ആശയം, ആശയം പിന്നെ ആശയം ആവിഷ്കാരം ആനന്ദം എന്നുള്ളൊരു വാക്യം നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ ആദ്യം തന്നെ ഒരു ആശയം അതെങ്ങനെയുണ്ടാവുന്നത്? ഇത് തന്നെയാണ് ആശയം. ഈ ഇല അതല്ലെങ്കിൽ മറ്റു നമ്മൾ കാണുന്ന, നമ്മളെ നിരീക്ഷണത്തിൽ കാണുന്ന ഓരോന്നും നമുക്ക് ഒരു ആശയ ആശയമാണത്. ഇപ്പൊ ദാ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി അല്ലെങ്കിൽ ഇലകൾ, അങ്ങനെ എല്ലാതും ഒരു ആശയമാക്കി നമുക്ക് ഒരാശയമായിട്ട് നമ്മൾ വിളിക്കും. കാക്ക, പട്ടി, പൂച്ച എല്ലാം ഒരു ആശയമായിട്ട് നമ്മൾ മാറണം. അതിനെയാണ് നമ്മളൊരു കലാസൃഷ്ടിയായിട്ട് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ ഫോട്ടോഗ്രാഫിയിലാണെങ്കിൽ ഈ ഒരു സാധനത്തിനെ അങ്ങനെ തന്നെ പകർത്തുന്നൊരു ഏഹ്, പൊതുവെ ആൾക്കാർ ധരിച്ചു വെച്ചത് ഫോട്ടോഗ്രാഫി ക്യാമറ കൊണ്ട് സത്യത്തിൽ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. ഒരു ഫോട്ടോഗ്രാഫി നമ്മൾ ചെയ്യുമ്പോൾ ഫോട്ടോ ക്യാമറ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിന്റെ ചിത്രം പകർത്തുന്നത്. അപ്പൊ ഒരു പക്ഷേ അത് അതേപടി തന്നെ പകർത്തുന്ന ഒരു പ്രക്രിയയായിട്ട് മാറ്റും. അപ്പൊ കല ഫോട്ടോഗ്രാഫർമാർ ഇതിൽ ചെയ്യുന്ന പരീക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അതിനെ വ്യത്യസ്തമായ ആംഗിളിൽ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ആരും കാണാത്ത ചില കാഴ്ചകളെ ആ, ആ, അത് അതിനെ ഒരു അസാധാരണമായ രീതിയിൽ ആവിഷ്കരിക്കുക എന്നുള്ളത് ഫോട്ടോഗ്രാഫർ എന്ന എന്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ ചിത്രകലയിലേക്ക് തന്നെ വീണ്ടും വരാം. ഏഹ് ഈ- ഈ- ഇത്തരം ആശയം നമ്മൾ ആവിഷ്കരിക്കുന്നത് കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദം ഉണ്ട്. ആ ആനന്ദം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കിട്ടുമ്പോഴാണ് ആ അതായത് നമ്മൾ ഇപ്പൊ ഒരു എക്സിബിഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ.